ഹായ്, മഴയുണ്ടാവുന്നത് എങ്ങനെയാണെന്നും മഴയുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും നമുക്ക് ഈ ഒരൊറ്റ വീഡിയോയിൽ പഠിക്കാം. മഴയെക്കുറിച്ചുള്ള പഠനമാണ് ഓംബ്രോളജി. മഴ അളക്കുന്നതിനുള്ള ഉപകരണം മഴമാപിനി. മഴയെ രൂപപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിക്കാം: സംവഹന വൃഷ്ടി, ശൈലവൃഷ്ടി, ചക്രവാത വൃഷ്ടി. ഭൗമോപരിതലത്തിലെ ജലം സൂര്യതാപത്താൽ ബാഷ്പമായി മുകളിലേക്കുയർന്ന് കുമുലസ് മേഘങ്ങൾ ഉണ്ടാവുകയും അവ ഘനീഭവിച്ച് ഉണ്ടാകുന്ന മഴയാണ് സംവഹന വൃഷ്ടി. ഉച്ചിലിത വൃഷ്ടി അല്ലെങ്കിൽ നാലുമണി മഴ എന്നൊക്കെ അറിയപ്പെടുന്നത് സംവഹന വൃഷ്ടിയാണ്. സംവഹന മഴയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടിമിന്നലോട് കൂടിയ മഴയായിരിക്കും. സാധാരണയായിട്ട് ഉച്ച കഴിഞ്ഞാണ് ഉണ്ടാകുന്നത്. അധിക നേരം നീണ്ടു നിൽക്കാറില്ല. ഉഷ്ണമേഖലയിൽ ഒരു സാധാരണ ഉഷ്ണകാല പ്രതിഭാസമാണ് സംവഹന വൃഷ്ടി. ശൈലവൃഷ്ടിയുടെ മറ്റൊരു പേരാണ് പർവ്വതവൃഷ്ടി. സമുദ്രത്തിൽ നിന്ന് കരയിലേക്ക് വീശുന്ന ഈർപ്പമടങ്ങിയ കാറ്റിൻ്റെ സഞ്ചാരത്തിന് തടസ്സമായി പർവ്വതങ്ങളോ പീഠഭൂമികളോ ഉണ്ടെങ്കിൽ കാറ്റ് വരുന്നത് മുകളിലേക്ക് ഉയരുകയും ആ പ്രദേശങ്ങളിൽ മഴയുണ്ടാകുകയും ചെയ്യുന്നു. ഇതാണ് പർവ്വതവൃഷ്ടി അഥവാ ശൈലവൃഷ്ടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പർവ്വതവൃഷ്ടിക്ക് ശേഷം ഈർപ്പരഹിതമായ കാറ്റ് പർവ്വതത്തിൻ്റെ മറുവശത്തേക്ക് പോകുന്നു. ഈ പ്രദേശത്തെയാണ് മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത്. കാറ്റിന് പ്രതിമുഖമായ വശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതും മഴ ലഭിക്കാത്തതുമായ പ്രദേശങ്ങളാണ് മഴനിഴൽ പ്രദേശങ്ങൾ. ഇന്ത്യയിലെ പ്രധാന മഴനിഴൽ പ്രദേശമാണ് തമിഴ്നാട്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ പശ്ചിമഘട്ടത്തിൽ തട്ടി കേരളത്തിൽ മഴ പെയ്യുകയും തുടർന്ന് കാറ്റു മാത്രമാണ് തമിഴ്നാടിൻ്റെ പടിഞ്ഞാറ് ഭാഗങ്ങളിലോട്ട് വീശുകയും ചെയ്യുന്നത്. അതിനാൽ തമിഴ്നാട് ഇന്ത്യയിലെ ഒരു പ്രധാന മഴനിഴൽ പ്രദേശമായി അറിയപ്പെടുന്നു. ഉഷ്ണമേഖലയിൽ സാധാരണ അനുഭവപ്പെടുന്ന ഒരു ഉഷ്ണകാല പ്രതിഭാസമായിരുന്നു സംവഹന മഴ. മൂന്നാമത്തെ ടൈപ്പ് മഴയാണ് ചക്രവാത വൃഷ്ടി. ഇത് സാധാരണയായി ഉണ്ടാവുന്നത് കൊടുങ്കാറ്റ് വീശുന്ന മേഖലകളിലാണ്. ന്യൂനമർദ്ദത്തോട് അനുബന്ധിച്ച് വീശുന്ന മഴയാണ് ചക്രവാത വൃഷ്ടി. അപ്പോൾ നമ്മൾ എന്താണ് സംവഹന വൃഷ്ടി, ശൈലവൃഷ്ടി, ചക്രവാത വൃഷ്ടി എന്ന് പഠിച്ചു. ഇനി ഇത് മൂന്നും അല്ലാണ്ട് കണ്ടുവരുന്ന മറ്റൊരു തരം മഴയാണ് തീരദേശ വൃഷ്ടി. കടലിൽ നിന്ന് വായു തീരദേശങ്ങളിൽ വെച്ച് കരയിലെ വായുമായി കൂട്ടിമുട്ടാനിടയായ ഉഷ്ണവായുവിന് മുകളിലേക്ക് ഉയർത്തപ്പെട്ട് മേഘം രൂപീകരിക്കുകയും മഴയുണ്ടാവുകയും ചെയ്യുന്നു. ഇതാണ് തീരദേശ വൃഷ്ടി. സമുദ്ര സാമീപ്യം നിമിത്തം തീരദേശ പ്രദേശങ്ങളിൽ വ്യാപകമായി പെയ്യുന്ന മഴ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം തീരദേശ വൃഷ്ടിയാണ്. ഇത്രയും നേരം നമ്മൾ മഴയുണ്ടാവുന്നത് എങ്ങനെയാണെന്നും വിവിധതരം മഴകളും പഠിച്ചു. ഇനി മഴയുമായി ബന്ധപ്പെട്ട് പി എസ് ചോദിച്ചിട്ടുള്ള മറ്റു ചോദ്യങ്ങൾ നോക്കാം. മഴയെ പശ്ചാത്തലമാക്കി എഴുതിയിട്ടുള്ള വെള്ളപ്പൊക്കത്തിൽ എന്ന ചെറുകഥ ആരുടേതാണ്? തകഴി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോട്. കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം വയനാട്ടിലെ ലക്കിടി. ചിറാപ്പുഞ്ചിയുടെ പുതിയ പേരെന്താണ്? സോഹ്ര. ഏറ്റവും വലിയ മഴക്കാട് ആമസോൺ. ഇന്ത്യയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സംസ്ഥാനം രാജസ്ഥാൻ. ചേസിംഗ് the monsoon എന്ന പുസ്തകം എഴുതിയത് അലക്സാണ്ടർ ഫേറ്റർ. The monsoon ആരുടെ കൃതിയാണ്? Doctor Y V P Rao. Rathrimazha എഴുതിയത് സുഗതകുമാരി ടീച്ചറാണ്. റെയിൻ എന്ന സിനിമ സംവിധാനം ചെയ്തത് ക്രിസ്റ്റിൻ ജെഫ്.
കർണാടക സംഗീതത്തിൽ മഴയുടെ രാഗം അമൃതവർഷിണി. മഴമേഘങ്ങൾ അറിയപ്പെടുന്ന പേര് നിംബോ സ്ട്രാറ്റസ്. മൺസൂൺ വെഡ്ഡിംഗ് എന്ന സിനിമ സംവിധാനം ചെയ്തത് മീര നായർ. പാട്ടുപാടി മഴ പെയ്യിപ്പിച്ച പ്രസിദ്ധ സംഗീതജ്ഞൻ താൻസൻ. മഴ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഭൂമിയുടെ ഏതു ഭാഗത്താണ്? ഭൂമധ്യപ്രദേശം. മഴവെള്ളത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴ്. മഴയുടെ അധിപനായ ഹൈന്ദവ ദേവൻ ഇന്ദ്രൻ. മൺസൂൺ എന്ന വാക്കിൻ്റെ അർത്ഥം ഋതുക്കൾ. മഴ എന്ന സിനിമയുടെ സംവിധായകൻ ലെനിൻ രാജേന്ദ്രൻ. ഹിന്ദുസ്ഥാനിയിൽ മഴയുടെ രാഗം മേഘമൽഹാർ. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരം. മഴത്തുള്ളികൾ ഗോളാകൃതിയിൽ കാണപ്പെടാൻ കാരണം പ്രതലബലം. മഴവെള്ളം ശേഖരിച്ച് കുടിവെള്ളമാക്കാനുള്ള കേരളത്തിലെ പദ്ധതി വർഷ. ദക്ഷിണേന്ത്യയിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം കർണാടകയിലെ അഗുംബെ. മഴവില്ലുകളുടെ ദ്വീപ് ഹവായ് ദ്വീപ്. മഴവില്ലുകളുടെ നാട് ദക്ഷിണാഫ്രിക്ക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലം, എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ചിന്നാർ. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന താലൂക്ക് ചിറ്റൂര്. മഴവില്ലിന് കാരണമാവുന്ന പ്രതിഭാസം പ്രകീർണനം. മഴമേഘങ്ങളെക്കുറിച്ചുള്ള പഠനം നെഫോളജി. ഇടവപ്പാതി സമയത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ. കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ജനുവരി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിലാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. മഴയുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ വിവിധ തരം മഴയും അവ രൂപപ്പെടുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ ഒരൊറ്റ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. Thank you.